ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും വീഡിയോയിൽ കാണുന്ന ഒന്നാണ് ചൂല്. അടിച്ചു വരുന്ന സമയത്ത് ചൂലിൽ കെട്ടിയിരിക്കുന്ന കയറ് പെട്ടെന്ന് ലൂസാകുന്നതും ടൈറ്റാകാതെ വരുന്നതും അതിൽ നിന്ന് ഈർക്കിൽ താഴേക്ക് പോകുന്നതും എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. അതിനുള്ള ഒരു ചെറിയ ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിലും നല്ല ടൈറ്റായിട്ടും ചൂലിൽ എങ്ങനെ കയറ് കെട്ടാമെന്നാണ് ഇന്നത്തെ വീഡിയോ. എങ്ങനെയാണെന്ന് നോക്കാം. ചൂല് കെട്ടാൻ ഏത് തരം കയറ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാഴക്കയറാണ്. ആദ്യം ചൂല് ഒരുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അതിനുശേഷം കയറിൻ്റെ നടുഭാഗത്തായിട്ട് ചൂല് വെച്ച് കൊടുക്കാം. അതിനുശേഷം കയറിൻ്റെ രണ്ടറ്റവും ഒരുപോലെ എടുത്ത് ഒരറ്റം ഉള്ളിലാക്കി ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം. അധികം ടൈറ്റാകണ്ട, ഒന്ന് ലൂസായിരിക്കട്ടെ. പിന്നീട് കയറിൻ്റെ ഒരു ഭാഗം ചൂലിൻ്റെ താഴേക്ക് ചുറ്റിയെടുത്ത് മുകളിലുള്ള ഈ ഒരു ഗ്യാപ്പിലൂടെ പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ രണ്ട് ഭാഗവും ഒന്ന് ടൈറ്റാക്കി എടുത്താൽ ചൂലിൻ്റെ കെട്ട് റെഡിയായി. ഇനി സാധാരണ പോലെ കയറൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ചൂല് കെട്ടിക്കഴിഞ്ഞാൽ കയറിൻ്റെ ബാക്കിയുള്ളതൊന്ന് മുറിച്ചു കൊടുത്താൽ നമ്മുടെ കയറൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. കയർ ഇതുപോലെ ചൂലിൽ കെട്ടിക്കൊടുത്താൽ അടിച്ചു വരുന്ന സമയത്ത് കയറൊന്ന് ലൂസായി പോകുന്ന പേടിയൊന്നും വേണ്ട. നല്ല സുഖമായിട്ട് തന്നെ നമുക്ക് അടിച്ചു വരാൻ പറ്റും. ചൂല് അഴിയാത്ത രീതിയിൽ കയറ് കെട്ടുന്ന ഈ ഒരു ചെറിയൊരു ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas Vlog.